ചിലര് അമ്മമാർ കുഞ്ഞുങ്ങളെ അലക്ഷ്യമായി കൈപിടിച്ച് നടന്നു പോകുന്നത്. കുട്ടി അമ്മയുടെ കയ്യിൽ തൂങ്ങി ചാടിക്കളിച്ച് നടക്കും. അവൻ നടക്കുന്നത് റോഡിന്റെ വാഹനം വരുന്ന സൈഡിലായിരിക്കും, അമ്മ അകത്ത സൈഡിലും. ദയവായി അങ്ങനെ ചെയ്യരുത്. കുട്ടിയെ അകത്ത സൈഡിൽ നിർത്തി നിങ്ങൾ കൃത്യമായ അകലം പാലിച്ച് വാഹനം പോകാനുള്ള സ്ഥലം വിട്ട് റോഡിന്റെ അരുകു ചേർന്ന് നടക്കണം. അല്ലെങ്കിൽ അവന്റെ ഒരു ചാട്ടം ചിലപ്പോൾ റോഡിന് നടുക്കാകും. അപകടം വരാൻ അധിക സമയം വേണ്ട. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ തന്നെ റോഡിൽ നടക്കേണ്ട രീതികൾ, സിഗ്നലുകൾ, സൈൻ ബോർഡുകൾ എല്ലാം കാട്ടിക്കൊടുത്തും പറഞ്ഞുകൊടുത്തും ശീലമാക്കും. നാളെകൾ അവനുള്ളതാണ്. നിരത്തിലിറങ്ങുന്ന വാഹനങ്ങൾക്ക് വലിപ്പച്ചെറുപ്പമില്ല. വലിയ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നിരത്തിലെ ചെറുവാഹനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ട് ബസ് ആയാലും പ്രൈവറ്റ് ബസ് ആയാലും നിങ്ങൾക്ക് മാത്രമുള്ളതല്ല റോഡുകൾ. കാറും ബൈക്കും സൈക്കിളും കാൽനടക്കാരനും കുഞ്ഞുങ്ങളും ഒക്കെയുണ്ട് റോഡിൽ. ഈ ഓട്ടപ്പാച്ചിലിൽ.